കേരള അതിർത്തിയിൽ നിന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന കർണാടകയുടെ നീക്കം തടയുമെന്ന് കേരള കോൺഗ്രസ് (എം) നേതാക്കൾ പറഞ്ഞു. കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയ പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു നേതാക്കൾ.
14ഓളം കുടുംബങ്ങളെ കുടിയിറക്കും എന്നുള്ള കർണാടക ഗവൺമെൻറ്റിൻ്റെ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കുറേ വർഷങ്ങളായിട്ട്, 50ഓളം വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ഈ 14ഓളം കുടുംബങ്ങളെ കുടിയിറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സാമാന്യ നീതിക്ക് നിരക്കുന്ന കാര്യമല്ല. 50ഓളം വർഷം ആയിട്ട് അവിടെ തെങ്ങും കമുകും റബ്ബറും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അതെല്ലാം ഫലഭൂയിഷ്ഠമായ മണ്ണിൽ പണിയെടുത്ത് കഠിനാധ്വാനം ചെയ്ത അവിടുത്തെ ഈ സഹോദരങ്ങൾ ആ നാടിൻ്റെ, ഈ നാടിൻ്റെ ഏറ്റവും വിലപ്പെട്ടവരാണ്. അവരെ കുടിയിറക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് കേരള കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. നമ്മൾ ബഹുമാനപ്പെട്ട MLAയോട് ഇക്കാര്യം സൂചിപ്പിച്ചായിരുന്നു. MLA ഇക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം നിയമസഭയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തിരുവനന്തപുരത്താണ്, അദ്ദേഹം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായും ഈ കാര്യത്തിൽ ഇടപെടുമെന്നും വേണ്ടുന്ന നടപടികൾക്ക് വേണ്ടി ഇവരോടൊപ്പം അവിടുത്തെ 14ഓളം കുടുംബങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു കാരണവശാലും കർണാടക ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ നടപടിക്ക് ഒരു കാരണവശാലും കൂട്ടുനിൽക്കാൻ ഞങ്ങളില്ല. ഒറ്റക്കെട്ടായി ഇതിനെ ചെറുത്ത് തോൽപ്പിക്കും. ഈ ജനത്തോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നേതാക്കളായ ജോയ്സ് പുത്തമ്പുര, ഡെന്നി കാവാലം, രജിത സജി, ജോബി കായമ്മാക്കൽ, ജോണി മൈലാടൂർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശിച്ചത്.
ഇവിടെ പുളിങ്ങോം റവന്യൂവിൽ താമസിക്കുന്ന 14ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ 50 വർഷമായി അവരവിടെ കൃഷി ചെയ്ത് അവിടെ താമസിച്ചു വരികയാണ്. എന്നാൽ കാലാകാലങ്ങളിൽ കർണാടക ഗവൺമെൻറ് അവരോട് കുടിയിറങ്ങണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് കൊടുക്കലുണ്ട്. ഇതിനു മുമ്പ് 99-ൽ ഇതുപോലെ അവിടെ നിന്ന് കുടിയിറങ്ങാനുള്ള നോട്ടീസ് ഈ കുടുംബങ്ങൾക്ക് നൽകിയിരുന്നുവെങ്കിലും അന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് അത് സ്റ്റേ ചെയ്ത് നിൽക്കുകയാണ്. അതിൽ സമാധാനത്തോടെ അവർ കഴിയുന്ന കാലഘട്ടത്തിലാണ് വീണ്ടും അവിടെ നിന്നും കുടിയിറങ്ങണമെന്നാവശ്യപ്പെട്ട് ഈ കുടുംബങ്ങൾക്ക് നോട്ടീസ് കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ആ വനമേഖലയോട് ചേർന്ന് അവർ കാട്ടാനകളെ പേടിച്ച് വളരെയധികം ഭീതിയോടെ കഴിയുന്ന ഒരു സാഹചര്യം. ഇന്ന് വളരെയധികം കർഷകരും അതുപോലെ ഈ കുടുംബങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ വനാതിർത്തിയോട് കഴിയുന്ന ഈ സാധു കുടുംബങ്ങളെ അവിടെ നിന്നും കുടിയിറക്കാനുള്ള കർണാടക ഗവൺമെൻറ്റിൻ്റെ നീക്കം അങ്ങേയറ്റം അപലപനീയമാണ്. വളരെ ശക്തമായി ഞങ്ങളതിൽ പ്രതിഷേധിക്കുകയാണ്. ഒരു കാരണവശാലും ആ കുടുംബങ്ങളെ അവിടെ കുടിയൊഴിപ്പിക്കാനുള്ള നടപടിയുമായി മുമ്പോട്ട് പോയാൽ പൊതുജനങ്ങളെ അടക്കം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ കുടുംബത്തോടൊപ്പമുണ്ട്. ഒരു കാരണവശാലും.
ഈ വിഷയത്തിൽ ഗൗരവ ഇടപെടലായ ഒരു പരിഹാരം നടത്തി കേരളത്തിൽ ഈ കുടുംബങ്ങൾക്ക് ശാശ്വതമായി കഴിയാനുള്ളൊരു അവസരം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇവിടെ കർണാടകത്തിൻ്റെ IB അവിടെ പ്രവർത്തിക്കുന്നത് പോലും പകുതി സ്ഥലം കേരളത്തിൻ്റേതായിട്ടാണ്. ഇവരവിടെ ഇടുന്ന സർവേ കല്ല് ഓരോ കാലഘട്ടത്തിലും ആ സർവേ കല്ല് മാറ്റി മാറ്റി ഇപ്പോൾ പുഴയുടെ അതിരിനോട് ചേർന്ന് പുഴയ്ക്കപ്പുറമൊക്കെ കർണാടകത്തിൻ്റെ സ്ഥലമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ഗൂഢ നീക്കം ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ രണ്ട് ഗവൺമെൻറ്റും ഇടപെട്ട് ഒരു സർവേ നടത്തി കൃത്യമായും ആ ഭൂമി തിരിച്ച് ഈ കുടുംബങ്ങൾക്ക് അവിടെ സ്വസ്ഥമായി കഴിയാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.